നിത്യജീവിതത്തിൽ നമുക്കുപയോഗിക്കാൻ കഴിയുന്ന മിലിട്ടറിയുടെ 10 സീക്രട്ട് ട്രിക്കുകൾ. Number 10. Followed by a person. ആരെങ്കിലും നിങ്ങളെ പിന്തുടരുകയാണെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യമായി മനസ്സിലാക്കേണ്ടത് ഒരു വ്യക്തി നിങ്ങളെ പിന്തുടരുന്നുണ്ടോ ഇല്ലയോ എന്നാണ്. ഒരേ ആളെ തന്നെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ അതിനർത്ഥം ആരോ നിങ്ങൾക്ക് പിന്നിലുണ്ടെന്നാണ്. ഒന്നാമതായി ഉള്ളിൽ ഭയമുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതിരിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. കാരണം നിങ്ങൾ അയാളെ കണ്ട് ഭയപ്പെട്ടു എന്ന് മനസ്സിലാക്കിയാൽ ചിലപ്പോൾ അയാൾ അടുത്ത പ്ലാൻ ഇറക്കിയേക്കാം. പൊതുവെ ആൾക്കൂട്ടമുള്ള ഒരു സ്ഥലത്ത് തന്നെ നിൽക്കാൻ ശ്രമിക്കുക. അടുത്തതായി ചെയ്യേണ്ടത് നിങ്ങൾ ഇങ്ങനെയൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണെന്ന് നിങ്ങളുടെ അടുത്ത കൂട്ടുകാരെയും ബന്ധുക്കളെയും അറിയിക്കുകയാണ്. മാക്സിമം ഫോൺ കോളുകൾ ഒഴിവാക്കി മെസ്സേജ് അയക്കുകയായിരിക്കും നല്ലത്. ഒപ്പം തന്നെ നിങ്ങളുടെ ലൊക്കേഷൻ ഷെയർ ചെയ്യാനും മറക്കരുത്. സിറ്റുവേഷൻ വളരെ മോശമാണെങ്കിൽ അടുത്തുള്ള ഒരാളോട് കാര്യം പറഞ്ഞ് പോലീസിനെ അറിയിക്കാനും മറക്കരുത്. Number 9. Hotel privacy. പലപ്പോഴും നമുക്ക് വീടിന് പുറത്ത് താമസിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട് അല്ലേ? അത്തരം സാഹചര്യങ്ങളിൽ ഹോട്ടലിൽ താമസിക്കുക എന്നതാണ് നമുക്ക് മുന്നിലുള്ള ഒരു ഓപ്ഷൻ. എന്നാൽ ചിലപ്പോഴെങ്കിലും ഹോട്ടലുകളിൽ താമസിക്കുമ്പോൾ മോഷണം സംഭവിക്കാറുണ്ട്. നമ്മൾ റൂം പൂട്ടി പുറത്തുപോയാലും ഹോട്ടൽ ജീവനക്കാരുടെ കയ്യിൽ പലപ്പോഴും സ്പെയർ കീ ഉണ്ടാകും. അത് വെച്ച് മറ്റാരെങ്കിലും നമ്മുടെ റൂമിൽ കയറുന്നുണ്ടോ എന്ന് നോക്കുവാൻ വേണ്ടി നമുക്ക് കുറച്ച് ട്രിക്കുകൾ ചെയ്യാൻ സാധിക്കും. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത്, നമ്മുടെ ബാഗിന്റെ സിപ്പ് ഏതെങ്കിലും ഒന്ന് പൂർണ്ണമായും അടയ്ക്കാതിരിക്കുക. മറ്റാരെങ്കിലും നിങ്ങളുടെ റൂമിൽ കടന്ന് ബാഗ് പരിശോധിക്കുകയാണെങ്കിൽ സിബ് എന്തായാലും പൂർണ്ണമായും അടയ്ക്കും. മറ്റൊരു ട്രിക്കാണ് സ്പൈ പേപ്പർ ട്രിക്ക്. നിങ്ങൾ വാതിലടച്ച് പുറത്തു പോകുമ്പോൾ ഒരു ചെറിയ കഷ്ണം പേപ്പർ വാതിലിനിടയിൽ വെക്കുക. അത് വെക്കുന്ന സ്ഥലവും കൃത്യമായി ഓർമ്മിച്ചു വെക്കണം. നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ആ പേപ്പർ നിലത്താണ് കിടക്കുന്നതെങ്കിൽ മറ്റാരെങ്കിലും വാതിൽ തുറന്ന് അകത്ത് കയറിയിട്ടുണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ട്രിക്കുകൾ ചെയ്തു നോക്കുമല്ലോ. Number 8. Toilet timing. പ്രധാനപ്പെട്ട ഏതെങ്കിലും മീറ്റിംഗിലോ ക്ലാസ്സുകളിലോ ഇരിക്കുമ്പോൾ മൂത്രമൊഴിക്കാൻ മുട്ടുന്നത് എന്ത് കഷ്ടമാണല്ലേ? അത് ആർക്ക് വേണമെങ്കിലും സംഭവിക്കാവുന്ന കാര്യമാണെങ്കിലും എല്ലാവരുടെ മുന്നിൽ വെച്ച് ടോയ്ലറ്റിൽ പൊക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകും അല്ലേ? മിലിട്ടറിക്കാർ വളരെയധികം അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം ഇതുതന്നെയായിരിക്കും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് ഇനി പറയുന്നത്. വല്ലാതെ മൂത്രമൊഴിക്കാൻ മുട്ടുന്ന സാഹചര്യങ്ങളിൽ ഈ കാണുന്ന പോലെ കസേരയിലിരുന്ന് നിങ്ങളുടെ തുടയുടെ താഴ്ഭാഗത്തായി പതുക്കെ തട്ടിക്കൊടുക്കുക. കുറച്ച് സമയത്തിനകം നിങ്ങളുടെ മൂത്രശങ്ക കുറഞ്ഞു വരുന്നത് കാണാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എല്ലായ്പ്പോഴും ഈ ഒരു കാര്യം ചെയ്ത് നോക്കരുത് കേട്ടോ. മൂത്രമൊഴിക്കാൻ മുട്ടുമ്പോൾ അത് പിടിച്ചു വെക്കുന്നത് അത്ര നല്ല കാര്യമല്ല. എമർജൻസി സിറ്റുവേഷനിൽ മാത്രമേ ഇത് ചെയ്തു നോക്കാൻ പാടുള്ളൂ. Number 7. Folding clothes. നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ നേരിടുന്ന പ്രധാന പ്രശ്നം ലഗേജ് കുറയ്ക്കുക എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് ഡ്രസ്സൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടാകും, പക്ഷേ ബാഗിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് പറ്റാറില്ല. മിലിട്ടറിയിൽ ജോലി ചെയ്യുന്നവർ ഇതിനുവേണ്ടി ഉപയോഗിക്കുന്ന ട്രിക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ കാണുന്നത് പോലെ നമ്മുടെ വസ്ത്രങ്ങൾ റോൾ ചെയ്ത് മടക്കുകയാണെങ്കിൽ ബാഗിൽ ഒരുപാട് സ്പേസ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
സാധാരണ നമ്മൾ വസ്ത്രങ്ങൾ മടക്കി വെക്കുന്നതിനേക്കാൾ 30-40% വരെ അധികം സ്പേസ് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ലാഭിക്കുന്നു. അപ്പോൾ ഇനി ബാഗിലും അലമാരിയിലും വസ്ത്രങ്ങൾ മടക്കി വെക്കുമ്പോൾ ഈ ട്രിക്ക് ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഈ ട്രിക്ക് ഉപകാരപ്പെടാത്ത ഒരാളുണ്ട് കേട്ടോ. അത് മറ്റാരുമല്ല, ഉർഫി ജാവേദാണ്. കാരണം അവരുപയോഗിക്കുന്ന വസ്ത്രങ്ങൾ മിക്കതും മടക്കി വെക്കാൻ കഴിയുന്നതല്ലല്ലോ. Number 6, shoelace secret code. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ കൂടെ പബ്ലിക് ആയിട്ടുള്ള ഒരു സ്പേസിൽ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. പക്ഷേ നിങ്ങൾക്ക് അയാളോടൊന്നും സംസാരിക്കാൻ പറ്റില്ല. എന്നാൽ ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ എന്ത് ട്രിക്കായിരിക്കും ഉപയോഗിക്കുക? ഇത്തരം സന്ദർഭങ്ങളിൽ ആർമിയിലുള്ളവർ യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്ക് പറയാം. രണ്ടാം ലോക മഹായുദ്ധ കാലത്താണ് ഈ രീതികൾ പ്രചാരത്തിൽ വരുന്നത്. ആ സമയത്ത് പട്ടാളക്കാർ ഇത്തരത്തിൽ ഏതെങ്കിലും രഹസ്യമായ കാര്യങ്ങൾ അവരുടെ ഷൂ ലേസ് പ്രത്യേക രീതിയിൽ കെട്ടിക്കൊണ്ടായിരുന്നു സഹപ്രവർത്തകരോട് പറഞ്ഞിരുന്നത്. ഇങ്ങനെ പൊതുവായി യൂസ് ചെയ്തിരുന്ന കാര്യങ്ങളാണ് ഈ ചിത്രത്തിൽ നൽകിയിരിക്കുന്നത്. ഇതിൽ 3 വ്യത്യസ്ത രീതിയിൽ ഷൂ ലേസ് കെട്ടിയിരിക്കുന്നത് കാണാം. ഓരോന്നും എന്ത് തരം മെസ്സേജാണ് നൽകിയിരിക്കുന്നതെന്നും കാണാം. ഇത് ഒരു സാമ്പിൾ മാത്രമാണ്. ഇത്തരത്തിൽ നിരവധി കോഡുകളുണ്ട്. ഇതെല്ലാം പട്ടാളക്കാർക്ക് അവരുടെ ട്രെയിനിങ്ങിന്റെ ഭാഗമായി നൽകാറുണ്ട്. എന്തായാലും ഈ ടെക്നിക്ക് കൊള്ളാം അല്ലേ? Number 5, emoji secret code. ഇപ്പോൾ നമ്മൾ വാട്സാപ്പിലും മറ്റും മെസ്സേജ് അയക്കുമ്പോൾ ഇമോജി യൂസ് ചെയ്യാത്ത ഒരു ദിവസം പോലും ഉണ്ടാവില്ല അല്ലേ? ഓരോ ഇമോജിയും എന്തൊക്കെ സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാമെന്നും നമുക്ക് കൃത്യമായി അറിയാം. ഇത്തരത്തിൽ മിലിറ്ററിക്കാരും ഫോൺ വഴി സന്ദേശങ്ങൾ കൈമാറുമ്പോൾ ചില ഇമോജി സീക്രട്ട് കോഡുകൾ ഉപയോഗിക്കാറുണ്ട്. അവ ഓരോന്നിനും ഓരോ അർത്ഥങ്ങളുമുണ്ട്. പക്ഷേ ഇതെല്ലാം കൃത്യമായി പഠിച്ചിരിക്കണമെന്നുള്ള ഒരു കാര്യമുണ്ട്. അല്ലെങ്കിൽ മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. വേണമെങ്കിൽ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളുമായി ഇത്തരത്തിലുള്ള സീക്രട്ട് കോഡുകൾ ഉണ്ടാക്കാം അല്ലേ? എന്തെങ്കിലും അടിയന്തര സാഹചര്യങ്ങൾ വരുമ്പോൾ ആ കോഡ് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുതേ. Number 4, poisonous plant detection. പലപ്പോഴും പട്ടാളക്കാർക്ക് അവരുടെ പല മിഷനുകളുടെയും ഭാഗമായി കൊടും കാടുകളിലും മറ്റും കഴിയേണ്ട അവസ്ഥ വരാറുണ്ട്. ദിവസങ്ങളോളം വെള്ളവും ഭക്ഷണവും കാടിനെ ആശ്രയിച്ച് കഴിയേണ്ട അവസ്ഥയും ഉണ്ടാകാറുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവർ വിഷസസ്യങ്ങളെ കണ്ടുപിടിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കുണ്ട്. ഈ ടെക്നിക് ഉപയോഗിച്ച് നമുക്ക് സെക്കൻഡുകൾക്കുള്ളിൽ ഒരു സസ്യം വിഷമുള്ളതാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. വെള്ള നിറത്തിലുള്ള ചെറിയ കായകളുള്ള പഴങ്ങളിൽ പൊതുവെ വിഷാംശം കാണാറുണ്ട്. അതുപോലെ തന്നെ വിഷാംശം ഉണ്ടെന്ന് സംശയം തോന്നുന്ന ചെടികളുടെ തണ്ടോ ഇലയോ ഒടിച്ച് അതിൽ നിന്നും പുറത്തു വരുന്ന ദ്രാവകം നമ്മുടെ കൈയിലോ കക്ഷത്തിലോ പുരട്ടി നോക്കുക. എന്തെങ്കിലും തരത്തിലുള്ള ചൊറിച്ചിലോ മറ്റ് അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ അതിൽ വിഷാംശമുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എപ്പോഴെങ്കിലും കാട്ടിൽ ഒറ്റപ്പെട്ട അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ഇതൊക്കെ പരീക്ഷിച്ച് നോക്കാം കേട്ടോ. Number 3, if your stomach hurts while running. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു തരത്തിലുള്ള വയറുവേദന നമുക്കുണ്ടാകാറുണ്ട് അല്ലേ? അത് മാറാൻ മിലിറ്ററിക്കാരുപയോഗിക്കുന്ന ഒരു ടെക്നിക്കുണ്ട്. ശരീരത്തിലേക്ക് ആവശ്യമായ ഓക്സിജൻ കിട്ടാതെ വരുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അതിനുവേണ്ടി നമുക്ക് ചെയ്യാവുന്നത് നമ്മുടെ ഇടതുകാല് നിലത്ത് തൊടുന്ന സാഹചര്യത്തിലെല്ലാം ശ്വാസം പുറത്തേക്ക് വിടണം. വലതുകാല് ചവിട്ടുമ്പോൾ ശ്വാസം അകത്തേക്ക് എടുക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് കൃത്യ അളവിൽ ഓക്സിജൻ എത്തുമെന്ന് ഉറപ്പാക്കാം.
Number 2, self defence. നിങ്ങളൊരു ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും സെൽഫ് ഡിഫൻസ് ടെക്നിക്കുകൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. വളരെ പെട്ടെന്ന് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന കുറച്ച് സെൽഫ് ഡിഫൻസ് ട്രിക്കുകൾ നമുക്ക് നോക്കാം. എന്തെങ്കിലും അപകട സാഹചര്യത്തിൽ ആരെങ്കിലും നിങ്ങളെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ അവരുടെ മൂക്കിൽ ശക്തമായി ഇടിക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. മറ്റൊന്ന്, കാലുപയോഗിച്ച് അവരുടെ പ്രൈവറ്റ് പാർട്ടുകളിൽ ശക്തിയായി അടിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. മറ്റൊന്ന്, നമ്മുടെ കൈ ഉപയോഗിച്ച് ശക്തിയായി അവരുടെ കഴുത്തിലിടിക്കുക. Number 1, avoid strangers. ചെറുപ്പം മുതലേ നമ്മളോട് രക്ഷിതാക്കളും മറ്റുള്ളവരും പറയുന്ന ഒരു കാര്യമാണ് അന്യരുമായി അധികം സംസാരിക്കാനോ അവർ നൽകുന്ന ഭക്ഷണം കഴിക്കാനോ ഒന്നും നിൽക്കരുതെന്ന്. ഇതെല്ലാം നമ്മുടെ സുരക്ഷയെ കരുതിയാണ് അവർ പറയുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും യാത്രകളിലോ മറ്റോ അപരിചിതരുമായി ഇടപെടേണ്ട സാഹചര്യം വരികയാണെങ്കിൽ കൂടുതലായി നമ്മുടെ പേഴ്സണൽ വിവരങ്ങൾ ഷെയർ ചെയ്യരുത്. അതൊരുപക്ഷേ അവർ ദുരുപയോഗം ചെയ്തേക്കാം. നമ്മൾ കാണുന്ന ആളുകളെ ഒറ്റനോട്ടത്തിൽ വിലയിരുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ട്രിക്കുകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ആവശ്യം വരുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.